പ്രധാന വാർത്തകൾ. ആറു മാസങ്ങൾക്ക് ശേഷം തെച്ചോട്ടിക്കാവ് രാമചന്ദ്രൻ തിടമ്പെടുത്തു. മഴവില്ലിന് ഇന്നലെ ഇരട്ടി അഴക്. ബോൾ കൈമാറി വരമുദ്രയിലെ വിദ്യാർത്ഥികൾ. അധ്യാപകരെ കാണാനില്ല. കക്കോടി ബൈക്ക് അപകടം. അഭിനയിച്ച് തകർത്ത് വരമുദ്രയിലെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ അധ്യാപകർ. നാടൻപാട്ടിന്റെ ക്ലാസ്സിന് വേണ്ടി ആഹ്ലാദപൂർവ്വം കാത്തിരുന്ന വിദ്യാർത്ഥികൾ. പാലത്തി പാലത്ത് ആഭേരി ഗ്രൂപ്പ് ഓഫ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം വരുന്നു. കിങ്ങിണി പൂച്ച നിരാധയായി. ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ ആഭേരി. വാർത്തകൾ വിശദമായി. ആറു മാസങ്ങൾക്ക് ശേഷം തെച്ചി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പെടുത്തു. ഇന്നലെ തൃശൂർ പൂരത്തിന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പെടുത്തു ആറു മാസങ്ങൾക്ക് ശേഷം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് റിപ്പോർട്ടർ ദേവികയോട് ചോദിക്കാം. ഹലോ ദേവിക, കേൾക്കാമോ?
ആ നീയ കേൾക്കുന്നുണ്ട്. തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ ഈ പ്രാവശ്യത്തെ വരവ് രാജകീയമായിരുന്നു. ആന പ്രാണികളുടെ നെഞ്ചിൽ തൊട്ടാണ് വന്നത്. കാരണം വന്നത് മന്ത്രിയോ ഭടനോ അല്ല, രാജാവാണ്. വരവ് രാജകീയമായിരുന്നു.
Okay Devika, thank you.
നന്ദി.
മഴവില്ലിനെ മഴവില്ലിന് ഇന്നലെ ഇരട്ടി അഴക്. വരമുദ്ര കലാപഠന ശിബിരം ഇന്നലെ മൂന്നാം ദിനം രാവിലെ ഒമ്പത് മുപ്പതിന് പ്രാർത്ഥനയോടുകൂടി ക്യാമ്പ് ആരംഭിച്ചു. പിന്നീട് നിഷാദ് സാറിന്റെ നേതൃത്വത്തിൽ വ്യായാമ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നീട് പ്രാക്ടിക്കൽ ക്ലാസ് ആയിരുന്നു. അതിനുശേഷം ക്യാമ്പ് ആക്ടിവിറ്റീസ്. കുട്ടികൾ എല്ലാവരും തന്നെ വളരെ സന്തുഷ്ടരായി. ബോൾ കൈമാറി വരമുദ്രയിലെ വിദ്യാർത്ഥികൾ. വരമുദ്രയിലെ ക്യാമ്പിന് മൂന്നാം ദിനമായ ഇന്നലെ ക്യാമ്പ് ആക്ടിവിറ്റിയിൽ കുട്ടികൾ ഊർജ്ജസ്വലരായി. ഒരു കുട്ടിയിൽ നിന്നും മറ്റൊരു കുട്ടിയിലേക്ക് ബോൾ കൈമാറി ഏറ്റവും ആദ്യം എത്തുന്ന ടീമായിരുന്നു വിജയികൾ. അധ്യാപകരെ കാണാനില്ല. ഇന്നലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോട് കൂടി വന്ദന ടീച്ചറെയും നിഷാദ് സാറിനെയും കാണാനില്ല. കണ്ടുകിട്ടുന്നവർ ഒമ്പത് ഏഴ് നാല് ആറ് ഏഴ് ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് പൂജ്യം എന്ന എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തുടരാം.
എന്താ ഇന്നത്തെ പ്രത്യേകത? ഇന്ന് ഞങ്ങളുടെ മ്യൂസിക് കോമ്പറ്റീഷനാണ്. മമ്മിയുടെ ഫേസ് ഞങ്ങൾക്ക് വെക്കുകയാണ്.
നിങ്ങൾ എന്ത് ഐസ്ക്രീമാ കഴിച്ചത്? ഇതേതാ ഐസ്ക്രീം? അരുൺ ice cream.
വാർത്തകൾ തുടരുന്നു. കക്കോടി ബൈക്ക് അപകടം. കക്കോടിയിൽ ഇന്നലെ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയോടുകൂടി ഒരു ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. സഞ്ചരിക്കുന്നവർക്ക് ഗുരുതരമായ പരുക്ക്. ആളുകൾ അവരെ ആശുപത്രിയിൽ എത്തിച്ചു. അഭിനയിച്ചു തകർത്തു വരമുദ്രയിലെ വിദ്യാർത്ഥികൾ. സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി നിഷാദ് സാർ നടത്തിയ അഭിനയത്തെക്കുറിച്ചുള്ള ക്ലാസ്സിൽ ഓരോ ടീമിനോടും ഒരു കഥ അഭിനയിച്ചു കാണിക്കാൻ പറഞ്ഞു. നാലു ടീമും വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ആഭേരി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹിന്ദോളം രണ്ടാം സ്ഥാനവും ഹംസധ്വനി മൂന്നാം സ്ഥാനവും മോഹനം നാലാം സ്ഥാനവും കരസ്ഥമാക്കി. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ അധ്യാപകർ. ഇന്നലെ സമ്മർ ക്യാമ്പിൽ കുട്ടികളുടെ സംഭാഗം മാറ്റ മാറ്റാൻ വേണ്ടി അധ്യാപകർ ഓരോ ടീമിൽ നിന്നും ഓരോ കുട്ടികളെ വിളിച്ച് പാട്ടും കഥയും എല്ലാം അവതരിപ്പിക്കാൻ പറഞ്ഞു. എല്ലാവരും അത് വളരെ ഭംഗിയോടെ തന്നെ അവതരിപ്പിച്ചു. നാടൻ പാട്ടിന്റെ ക്ലാസ്സിനു വേണ്ടി ആഹ്ലാദപൂർവ്വം കാത്തിരുന്ന വിദ്യാർത്ഥികൾ. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചേളന്നൂർ പ്രേമൻ സാറിന്റെ ക്ലാസ്സിനു വേണ്ടി വരമുദ്രയിലെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് റിപ്പോർട്ടർ തീർത്ഥയോട് ചോദിച്ചറിയാം. ഹലോ തീർത്ഥ, കേൾക്കാമോ?
ആ കേൾക്കാം നിയ. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ചേളന്നൂർ പ്രേമൻ സാറിന്റെ നാടൻപാട്ടിനു വേണ്ടി വരമുദ്രയിലെ വിദ്യാർത്ഥികളെല്ലാം ആഹ്ലാദപൂർവ്വം കാത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട് ചെന്ന് ചോദിച്ചറിയാം. പേരെന്താണ്?
ന്യൂജ.
ഹർഷിക. വേദ.
നിങ്ങൾ ആഹ്ലാദപൂർവ്വം കാത്തിരിക്കുകയാണോ ക്ലാസ്സിന് വേണ്ടി?
അതെ, ആഹ്ലാദപൂർവ്വം കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചു?
ഓ, നല്ല ക്ലാസ്സായിരുന്നു. സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏഹ് കഴിഞ്ഞ വർഷവും പങ്കെടുക്കാൻ കഴിഞ്ഞു.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിഞ്ഞ കൊല്ലം പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കൊല്ലം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. നല്ല ക്ലാസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ആഹ്ലാദപൂർവ്വം സാറിന്റെ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ക്യാമറാമാൻ അനഘിനോടൊപ്പം തീർത്ഥ.
ഓക്കെ തീർത്ഥ, നന്ദി. ഇനിയൊരു ചെറിയ ഇടവേള.
അടുത്ത രണ്ട് മൈക്ക്.
നീ ഈ ഡ്രസ് എവിടുന്നാ വാങ്ങിച്ചത്?
കല്യാണ സിൽക്സിന്ന്.
നിന്റെ മാല നീ എവിടുന്നാ വാങ്ങിച്ചേ? കല്യാൺ ജ്വല്ലേഴ്സിന്ന്.
ആ ഏച്ചീന്റെ മുടി എന്താ ഇത്ര വേഗം വളരുന്നത്?
കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് ക്ലിനിക് പ്ലസ് ആണ്.
വാർത്തകൾ തുടരുന്നു. പാലത്തി ആ- പാലത്ത് ആഭേരി ഗ്രൂപ്പ് ഓഫ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം വരുന്നു. പാലത്ത് ആഭേരി ഗ്രൂപ്പ് ഓഫ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ദുൽഖർ സൽമാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഏവരെയും ആഭേരി ഗ്രൂപ്പ് ഓഫ് ഗോൾഡൻ ഡയമണ്ട്സ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കിങ്ങിണിപ്പൂച്ച നിരാധയായി. ഇന്നലെ പാലത്ത് വടക്കേടത്ത് താഴെ മേലെ പറമ്പിൽ വീട്ടിലെ കിങ്ങിണിപ്പൂച്ച പത്ത് നിരാധയായി. ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ ആഭേരി. രണ്ടു ദിവസം തു- തുടർച്ചയായ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ആഭേരി മുന്നേറുന്നു. ഗ്രൂപ്പ് ലീഡറിന്റെയും ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെയും മികവ് കൊണ്ടാണ് ആഭേരി ഇങ്ങനെ വിജയകരമായി മുന്നേറുന്നത്. വേറെ പല ടീമിന്റെയും നിരാശപ്പെടുത്തലിലും ആഭേരി തളരില്ല. ഇനിയും ഇങ്ങനെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ആഭേരിക്ക് സാധിക്കട്ടെ. ഇതോടുകൂടി വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.